കൊറോണ വ്യാപനം നൽകിയ ആശങ്കകൾ ചെറുതൊന്നുമല്ല. ഇതിലേറെയും അനുഭവിക്കേണ്ടി വന്നത് പ്രവാസികൾ തന്നെയാണ്. വിമാനവിലക്ക് മൂലം ജോലി നഷ്ടപ്പെട്ടും നാട്ടിലെത്തിയിട്ട് തിരികെ ഗൾഫിലെത്താനാകാതെയും കഴിയുന്നവർ ഒട്ടനവധിയാണ്. പ്രവാസികളെ ഈ ദുരിതക്കയത്തിൽ നിന്നും കരകയറ്റാൻ ഗൾഫ് രാഷ്ട്രങ്ങളും കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. ഇപ്പോൾ അത്തരത്തിൽ പ്രവാസികൾക്കായി ഒരു ആശ്വാസ വാർത്ത നൽകുകയാണ് സൗദി അറേബ്യ. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദി അറേബ്യയിൽ കോവിഡ് പ്രതിരോധത്തിന്റെ ഭാഗമായുള്ള വിവിധ സേവനങ്ങൾക്കായി ഏർപ്പെടുത്തിയ തവക്കൽന മൊബൈൽ ആപ്ലിക്കേഷൻ ഇന്ത്യ ഉൾപ്പെടെയുള്ള 75 വിദേശ രാജ്യങ്ങളിലും പ്രവർത്തിപ്പിക്കുന്നതായിരിക്കും. സൗദി അറേബ്യയിലെ സ്വദേശികളുടെയും പ്രവാസികളുടെയും ആരോഗ്യ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ആപ്ലിക്കേഷൻ കൂടിയാകുന്നു ഇത്. സൗദി അറേബ്യയിൽ നിന്ന് അവധിക്ക് നാട്ടിലെത്തിച്ചേർന്ന പ്രവാസികൾക്ക് ആശ്വാസം പകർന്നതാണ് ഈ നടപടി. നേരത്തെ സൗദി അറേബ്യയിൽ നിന്ന് വാക്സിൻ സ്വീകരിച്ചവരുടെയും കോവിഡ് രോഗം ബാധിച്ച് ഭേദമായവരുടെയും വിവരങ്ങൾ തവക്കൽന ആപ്ലിക്കേഷൻ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. 2 ഡോസ് വാക്സിൻ എടുത്തവർക്കോ അല്ലെങ്കിൽ ഒരു വാക്സിൻ എടുത്ത ശേഷം 14 ദിവസം പിന്നിട്ടവർക്കോ കോവിഡ് രോഗം ഭേദമായവർക്കോ നിലവിൽ സൗദി അറേബ്യയിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ ആവശ്യമുള്ളതല്ല. യാത്ര പുറപ്പെടുന്ന സമയത്ത് തന്നെ ഈ വിവരങ്ങൾ അതത് വിമാന കമ്പനി ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്താൻ പ്രവാസികൾക്ക് സാധിക്കുന്നതായിരിക്കും. സൗദിക്ക് പുറത്ത് അപ്ഡേറ്റായി പ്രവർത്തിക്കാതിരുന്നതിനാൽ നേരത്തെ നിരവധി പ്രവാസികൾക്ക് ഇക്കാര്യത്തിൽ ഏറെ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിരുന്നു. ഇതുകൂടാതെ തവക്കൽന ആപ്ലിക്കേഷൻ സപ്പോർട്ട് ചെയ്യാത്ത മൊബൈൽ ഉപയോഗിക്കുന്നവർക്ക് പരിഹാരവുമായി തവക്കൽന തന്നെ രംഗത്തെത്തി. പഴയ വേർഷൻ മൊബൈലുകൾ ഉപയോഗിക്കുന്നതിനാൽ തന്നെ തവക്കൽന ആപ്ലിക്കേഷൻ ലഭ്യമാകുന്നില്ലെന്ന പരാതിയെ തുടർന്നാണ് പരിഹാര മാർഗവുമായി തവക്കൽന രംഗത്തെത്തിയിരിക്കുന്നത്. ഇത്തരം ആളുകൾക്ക് തവക്കൽനയുടെ വെബ്സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്ത് തങ്ങളുടെ ആരോഗ്യസ്ഥിതി കാണാനാകുമെന്ന് തവക്കൽന അധികൃതർ അറിയിച്ചു. നിലവിൽ iOS മൊബൈലുകളിൽ വേർഷൻ 10-ന് താഴെയും ആൻഡ്രോയിഡ് മൊബൈലുകളിൽ 6-ന് താഴെയും തവക്കൽന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നതല്ല. ഇത്തരം മൊബൈലുകൾ ഉപയോഗിക്കുന്നവരാണ് ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഇതേ തുടർന്നാണ് ഇവർക്ക് പരിഹാരവുമായി തവക്കൽന പ്രസ്താവന ഇറക്കിയത്. മൊബൈലുകളിൽ https://ta.staia.gov.sa എന്ന വെബ്സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്താൽ ആരോഗ്യസ്ഥിതി ദൃശ്യമാകും. ജയിൽ ബ്രേക്ക്, വിപിൻ എന്നിവ മൊബൈലുകളിൽ ഉണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ പ്രവർത്തിക്കില്ലെന്നും ഇത്തരം ആപ്പുകൾ മൊബൈലുകളിൽ നിന്നും ഒഴിവാക്കുകയോ ഡിസേബിൾ ചെയ്യുകയോ ചെയ്യണമെന്നും തവക്കൽന അറിയിച്ചു. ഇതുകൂടാതെ തവക്കൽന മൊബൈൽ ആപ്പിൽ കൂടുതൽ സേവനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അബ്ഷീർ പോർട്ടലിന്റെ സഹായമില്ലാതെ തന്നെ തവക്കൽന ആപ്പിലൂടെ ഉപയോക്താക്കളുടെ മൊബൈൽ നമ്പർ നേരിട്ട് അപ്ഡേറ്റ് ചെയ്യാമെന്നതാണ് പുതുതായി ഉൾപ്പെടുത്തിയ സേവനങ്ങൾ പ്രധാനം. തവക്കൽന ആപ്പിലെ മൊബൈൽ നമ്പർ ഐഡന്റിഫിക്കേഷൻ സേവനം വഴി തങ്ങളുടെ ആശ്രിതരെയോ സുഹൃത്തുക്കളെയോ മറ്റേതെങ്കിലും വ്യക്തിയെയോ നേരിട്ട് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. ഇവർക്ക് അബ്ഷീർ പോർട്ടലിൽ അക്കൗണ്ട് ഉണ്ടാവണമെന്ന് നിർബന്ധവുമില്ല.
ഏത് സമയത്തും വ്യക്തിയുടെ മൊബൈൽ നമ്പർ മാറ്റാനും ആപ്പിൽ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിദേശ തൊഴിലാളികൾക്ക് അവരുടെ താമസരേഖയുടെ നിയമപ്രകാരമായ നില പരിഗണിക്കാതെ തന്നെ ആപ്ലിക്കേഷനിൽ രജിസ്റ്റർ ചെയ്യാൻ അനുവദിക്കുന്നുണ്ട്. ആപ്ലിക്കേഷന്റെ പുതിയ പതിപ്പിൽ ഇഖാമ നമ്പറിനെ അടിസ്ഥാനമാക്കി നീതിന്യായ മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിവിധ സേവനങ്ങളും ലഭ്യമാകും. പുതിയ സേവനങ്ങളിൽ നിന്ന് പ്രയോജനം നേടുന്നതിനും ആപ്ലിക്കേഷൻ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനും Google Play, App Store, App Gallery തുടങ്ങിയ സ്റ്റോറുകൾ വഴി തവക്കൽന ആപ്ലിക്കേഷന്റെ ഏറ്റവും പുതിയ വേർഷൻ അപ്ഡേറ്റ് ചെയ്യാൻ എല്ലാ ഉപയോക്താക്കളോടും അധികൃതർ ആവശ്യപ്പെടുകയും ചെയ്തു. മാളുകൾ, ഷോപ്പുകൾ, റെസ്റ്റോറന്റുകൾ, പൊതുസ്ഥലങ്ങൾ എന്നിവയിൽ പ്രവേശിക്കാൻ ഇപ്പോൾ തവക്കൽന ആപ്ലിക്കേഷൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.